കള്ളു കുടിച്ചവർക്ക് ആടാൻ വേണ്ടി അവിടെ ഊഞ്ഞാലുണ്ട്. Hello guys, welcome to Mr and Mrs Vishnu family. അയ്യോ, ഇറങ്ങിപ്പോയി.
ഞാൻ
നമ്മളിപ്പോൾ എവിടെ വന്നിരിക്കുന്നത്?
ആക്കി അക്ക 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 പള്ളി പാടം
ആക്കി ഏതോ ഒരു ഷാപ്പില്, പേര് മറന്നുപോയി.
ഷോപ്പിലാണ്. നമ്മുടെ അറുന്നൂറ്റി മംഗലത്തുള്ള ഒരു ഷാപ്പാണ്.
ഷാപ്പ്. എന്നിട്ട്
കഴിച്ചിട്ട് ഞങ്ങൾ പറയുന്നതായിരിക്കും റിവ്യൂ.
എന്താവോ എന്തോ, ആദ്യം ബില്ല് നോക്കട്ടെ.
ആദ്യം ബില്ല് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഓക്കെ.
ബൈ.
അവരൊക്കെ എണ്ണിച്ചുണ്ട്.
നമ്മളെ കണ്ടോണ്ടാണ്.
പിന്നെ ആ
ഒന്ന് ഓർഡർ ഇട്ടാണ് ഒരു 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 ഇര വന്നെന്ന് പറയാനായിരിക്കും.
ഇന്നത്തേക്കുള്ളവര് വന്നിട്ടുണ്ടേ. ഇതാണ് ഇതിൻ്റെ ഒരു ആംബിയൻസ്. പണിയൊക്കെ നടക്കുന്നേ ഉള്ളെന്ന് തോന്നുന്നു. എന്തൊക്കെയോ പണി നടക്കുന്നു. ഇവിടെ രണ്ട് ഊഞ്ഞാലൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ വരുവാണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റും.
തൊള്ളടി പിന്നെ പശു ഞാൻ തിന്നുന്നു, അതിൻ്റെ കൂടെ ഉണ്ട്.
എന്തേ?
എവിടെ പ്രശ്നിക്കുന്നു?
ഇത് പിന്നെ നല്ല ഉറക്കമായി, പാവം, നല്ല ടയേർഡായി. ഞാനും ഞങ്ങളും. കാശി.
ചോദിക്കണ്ടൊക്കെ
അടുത്ത അതെത്രയാ?
കുറുവ കാണും. അത് 200 രൂപ.
കുർബാന എന്തുവാ?
ഇതെങ്ങനെ ഒരാളെയാണോ അതോ നിങ്ങളെല്ലാം സൊസൈറ്റിയാണോ?
രണ്ടു പേർക്ക് രണ്ടു പേർ.
ഏ, അത് റബ്ബർ നല്ല ഇല്ലേ?
കൊള്ളാം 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 കൊള്ളാം.
വേറെ മേടിക്കൂടാ.
മേടിക്കണ്ട.
കാശിക്കുഞ്ഞാ,
നല്ല മീൻചാറും ഉണ്ടായിരുന്നു.
മേലെ പിടിച്ചോ.
ഇതെന്തൊക്കെയുണ്ടമ്മ?
ആ ശരണിക്ക് വിട്ടോ. അത് ഒത്തിരി ഉണ്ടല്ലോ.
നാരങ്ങ, അവിയൽ, തോരന്, സലാഡ്, മീൻകറി, പച്ചടി, സാമ്പാർ, രസം,
കേര വറുത്തത്, കേര വറുത്തത്, അച്ചാറ്.
മീൻ വറുത്തത്, കൊണ്ടാട്ടം മുളക്.
എന്താ?
അല്ല, വലിപ്പം അനുസരിച്ച് ഞാൻ വില പറഞ്ഞെങ്കിൽ.
അയ്യാ, ആ കുഴപ്പമില്ല.
കക്ക, പോർക്ക്, വെള്ളപ്പം,
ഞങ്ങൾ നാളെ വീഡിയോ ഇടും കേട്ടോ,
ആ, ഇവനൊക്കെ കാണിച്ചു
പൊറോട്ട,
ഫേസ്ബുക്കിലിടും.
യൂട്യൂബ്
യൂട്യൂബില്
വിചാരിച്ചെടുത്തു. സോ സ്പെഷ്യൽ കരിമീൻ കഴിക്കാം.
ആ കരിമീൻ
എന്തോ?
കഴിക്കാണ്.
ആ
കളഞ്ഞില്ല.
ഞങ്ങളങ്ങനെ എല്ലാം കാലിയാക്കി. പറയും, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? കൊള്ളാം, നല്ല ഫുഡാണ്. കശി പോവാം. ടാറ്റാ ടാറ്റാ.
അയ്യോ,
ഫോട്ടോ എടു.
ഉണ്ട് ഉണ്ട്, രണ്ടുപേരും ഉണ്ട്. മത്സരിച്ചാട്ടോ.
മതി.
അതാ പറഞ്ഞ മതിയെന്ന്.
രണ്ട്.
സീത പെണ്ണേ, മതിയല്ലോ.
ആ, അയ്യോ, കാശ് നോക്ക്, കാശ് നോക്കുന്നുണ്ടാ ഈ
കശി ടാറ്റാ. അപ്പൊ നമ്മുടെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ. കള്ളു കുടിച്ചവർക്ക് ആടാൻ വേണ്ടി അവിടെ ഊഞ്ഞാലുണ്ട്.
ആണുങ്ങളെ കൊണ്ടാണ്.
So bye bye.
എന്റെ വയറ് നിറഞ്ഞുകൊണ്ടാ എനിക്ക് വയ്യ.
എത്ര പൊറോട്ട മേടിച്ചു?